നിങ്ങൾ താമസിക്കുന്നു പറഞ്ഞിട്ട് നേരത്തെ ഇങ്ങ് വന്നോ?
നാളെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കവലയിലെ പതാക ഉയർത്തലിന് ദേശഭക്തി ഗാനം പാടുന്ന ആരാന്നറിയാമോ നിനക്ക്?
ആരാ?
സാക്ഷാൽ നമ്മുടെ അപ്പൻ.
ആര് പറഞ്ഞു?
ആരും പറഞ്ഞില്ല, വഴിനീളെ ഫ്ലെക്സ് വെച്ചേക്കുന്നു.
ഓ, അപ്പൊ വെറുതെ അല്ല, രാവിലെ തൊട്ടൊരു പേപ്പറും പേനയും എടുത്ത് കവിത എഴുതാനാന്നും പറഞ്ഞാ പുറകെ പോയിരിപ്പുണ്ട്.
അപ്പാ, അപ്പൻ ഇതെന്നാ ഭാവിച്ചാ?
എന്തേ, എനിക്കൊരു കവിത എഴുതിക്കൂടെ?
കവിത എഴുത്തൊക്കെ കുറച്ച് വിദ്യാഭ്യാസമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അപ്പൻ ഒരു ദിവസമെങ്കിലും സ്കൂളിൽ പോയിട്ടുണ്ടോ?
ആകെ അമ്പത്താറ് അക്ഷരമല്ലേ ഉള്ളൂ. അത് പഠിക്കാൻ സ്കൂളിൽ പോണോ? അത് ബുദ്ധിശാലിയായ ഞാൻ.
അതിന് ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രത്യേകത എന്താണെന്നെങ്കിലും അപ്പനറിയാവോ?
അത് ഈ വെള്ളക്കാർ വന്നിട്ട് കൊള്ളക്കാർ വന്നതിൻ്റെ ആഘോഷമൊന്നും ആർക്കാ അറിയാൻ മേലാത്ത?
ഈ പാട്ട് മാറ്റിയിട്ട് അപ്പനൊരു കഥയാക്കാൻ പറ്റുമോ?
നിനക്ക് എന്നാ അറിയട്ടാ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ കീനാച്ചേരിലെ പതാക ഉയർത്തിയപ്പോ പാട്ട് പാടിയതാരാ? ഈ ഞാൻ. എൻ്റെ അന്നത്തെ പാട്ടിന് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടി.
അപ്പൻ നുണ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് കേരളം പോലും ഉണ്ടായിട്ടില്ല, പിന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്.
ആട്ടെ, ഏത് പാട്ടാ അപ്പൻ നാളെ പാടാൻ പോന്നേ?
ജനഗണമന നായക ജയ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ.
ഈ പാട്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ഇതിലും വലിയ ദേശഭക്തി ഗാന സ്വപ്നങ്ങളിൽ മാത്രം.
ആ, അപ്പനെന്താ ഇന്ന് പതിവില്ലാതെ നേരത്തെ എഴുന്നേറ്റോ?
ദേശഭക്തി മൂത്തിട്ട് ഇന്നലെ എത്ര ഉറങ്ങാൻ പോയും പറ്റിയില്ല. ഞാൻ പോയി ദേശഭക്തി ഗാനം ചൊല്ലിയിട്ട് വരാം.
സ്വാതന്ത്ര്യദിനാഘോഷമൊക്കെ ഇപ്പൊ കഴിഞ്ഞു കാണും. അപ്പന്റെ വിവരമൊന്നുമില്ലല്ലോ.
എനിക്കാണെങ്കിൽ ഇവിടെ ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പനവിടെ എന്നാക്കപ്പുകിൽ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമോ?
ദേ അപ്പം വിളിക്കുന്നു.
ഹലോ അപ്പ, അപ്പൻ എവിടാ?
ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിലാ. സ്വാതന്ത്ര്യ ആഘോഷമുള്ള സ്വാതന്ത്ര്യം കൂടെ പോയി മോനെ.
അപ്പൻ എന്തിനാ വിളിച്ചേ?
അപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
എന്തിന്?
അപ്പൻ ദേശീയ പതാകനെ അപമാനിച്ചെന്ന്.
അപ്പനെ ഇനി ജാമ്യത്തിലിറക്കണ്ടേ?
ഓ, എന്നത്തിന്? അപ്പൻ്റെ സ്വഭാവം നിനക്കറിയാന്നല്ലേ. രണ്ടു ദിവസം കഴിയുമ്പോൾ കൊണ്ടുപോയവർ തന്നെ ഇങ്ങ് തിരിച്ചു കൊണ്ട് വിട്ടോളും.